ആർ എസ് സി കൂടുൊരുക്കുന്നേ, തണലായി നിൽക്കുന്നേ, സംസം പകർന്നിടാൻ മിനയിലെ രാവിൽ.
അസ്സലാമു അലൈക്കും, welcome back to Visal Media. ഞാൻ ഫക്രുദ്ദീൻ പന്തവർ. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, hajj കർമ്മങ്ങൾക്ക് ഈ വെള്ളിയാഴ്ച വളരെ മനോഹരമായ ഒരുപാട് മദതുകളുള്ള ദിവസം തന്നെ തുടങ്ങാൻ കഴിഞ്ഞു. ഇതിലേറ്റവും അധികം നാൽപ്പത്തിയെട്ട് ഡിഗ്രി സെൽഷ്യസ് ചൂടിലാണ് സൗദി അറേബ്യയിലുള്ളത്. വല്ലാത്ത ചൂട്. ആ ഒരു ചൂടിൻ്റെ ദിവസമാണ് ഇതാ മിനായിലേക്ക് ലക്ഷക്കണക്കിന് തീർത്ഥാടകരെത്തി. ഇനി ഇതാ ഇന്ന് അർദ്ധരാത്രിയോടുകൂടി ആ തീർത്ഥാടകരെല്ലാം അറഫ സംഗമത്തിന് വേണ്ടി പോകും. ശനിയാഴ്ച ഉച്ചയോട് മുൻപായിട്ട് എല്ലാവരും അറഫയിലെത്തും. ഹജ്ജിന് വേണ്ടി ആഗ്രഹിച്ചിട്ട് hajj ചെയ്യാൻ കഴിയാതെ പോയ ചില മനുഷ്യരുണ്ട്. അതിലേറ്റവും എനിക്ക് വേദന തോന്നിയത് യഹ്യ മുഹമ്മദ് എന്ന് പേരുള്ള ഒരു കുട്ടി, യഹ്യ മുഹമ്മദ് റമദാൻ, വളരെ ചെറിയ കുട്ടിയാണ്. മാതാപിതാക്കളോടൊപ്പം വിശുദ്ധ ഹജ്ജിന് വേണ്ടി വന്ന കുട്ടി. പക്ഷേ അവിടുത്തെ ചൂട് സഹിക്കാൻ വയ്യാതെ ആ പൊന്നു മോന് ചെറിയ ഹാജി പടച്ച റബ്ബിലേക്ക് യാത്രയായി. നാൽപ്പത്തെട്ട് ഡിഗ്രി ചൂടൊന്നും ആ പൊന്നുമോൻക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. സുഖമില്ലാതെ ആ മാതാപിതാക്കൾ ഇന്ന് മിനായിലേക്ക് പോകുമ്പോൾ ആ ഒരു പൊന്നുമോൻ്റെ ഓർമ്മയിലാണ് അവർ പോയത്. യഹ്യ മുഹമ്മദ് ഈജിപ്തുകാരാണ് ഈ കുടുംബം. ഇവർ ഹജ്ജിന് വേണ്ടി വന്നപ്പോൾ ഒരുപാട് പ്രതീക്ഷകളുമായിട്ട് വന്നതാണ്. പക്ഷേ ആ കനത്ത ചൂടിൽ ശരീരമാകെ വയ്യാതായിട്ട് ഹോസ്പിറ്റലിൽ പോയിട്ട് മരണപ്പെട്ട ആ മരണപ്പെട്ട പിറ്റേ ദിവസം ആ പൊന്നുമോനെ കബറടക്കിയിട്ടാണ് ആ ഉമ്മയും ഉപ്പയും ഇന്ന് മിനായിലേക്ക് പോയത് എന്ന് മാധ്യമങ്ങളിൽ കാണുന്നു. അതോടൊപ്പം തന്നെ ഹജ്ജിന് വേണ്ടി വന്നതിൽ ഏറ്റവും നമുക്ക് പറയേണ്ടുന്ന മറ്റൊന്ന്, ജീവിതത്തിൽ മരണപ്പെടുമെന്ന് ഉറപ്പിച്ച രണ്ട് സ്ത്രീകൾ, രണ്ട് സഹോദരിമാർ. അള്ളാഹു അവർ സയാമീസ് ഇരട്ടകളായിരുന്നു. പ്രസവിക്കുമ്പോൾ തന്നെ രണ്ട് ശരീരങ്ങളും ഒന്നിച്ച് ഒട്ടിപ്പിടിച്ച കുട്ടികൾ. അവർക്കധികം ആയുസ്സുണ്ടാകില്ല, അവർ വേഗത്തിൽ മരണപ്പെട്ടു പോകുമെന്ന് ഡോക്ടർമാർ വിധിയെഴുതിയപ്പോൾ ആ കുടുംബം ലോകത്തിൻ്റെ മുന്നിൽ മുഴുവനും സഹായത്തിന് വേണ്ടി കേണപേക്ഷിച്ചപ്പോൾ സൗദി അറേബ്യ ആ രണ്ട് കുഞ്ഞുങ്ങളെയും ശസ്ത്രക്രിയയിലൂടെ അത്ഭുതകരമായി പുറത്തെടുത്തു. ലോകത്തെ ഏറ്റവും അധികം സയാമീസ് ഇരട്ടകളെ വേർപ്പെടുത്തുന്ന രാജ്യമായിട്ട് മാറിയിട്ടുണ്ട് സൗദി അറേബ്യ. ഇന്നിതാ ആദ്യമായിട്ട്, ചരിത്രത്തിൽ ആദ്യമായിട്ട് സൗദി അറേബ്യ ഒരു നല്ല കാര്യം ചെയ്തിരിക്കുന്നു. ആ സയാമീസ് ഇരട്ടകളായ പെൺകുട്ടികളെ ഹജ്ജിന് ക്ഷണിച്ചിരിക്കുന്നു. സർക്കാരിൻ്റെ അവിടുത്തെ രാജകുടുംബത്തിൻ്റെ അതിഥികളായിട്ട് ആ രണ്ട് പെൺകുട്ടികളും ആ രണ്ട് യുവതികളും ഇന്ന് ഹജ്ജിന് വേണ്ടി വന്നിരിക്കുകയാണ്. അതിൻ്റെ കുടുംബങ്ങളുമുണ്ട്, സയാമീസ് ഇരട്ടകളുടെ രണ്ട് കുടുംബാംഗങ്ങളും. പടച്ച റബ്ബേ, സൽമാൻ രാജാവിൻ്റെ അതിഥികളായിട്ടാണ് ഇവർ ഹജ്ജിനെത്തിയിരിക്കുന്നത്. ഖാദിമുൽ ഹറമൈൻ hajj ഉംറ പദ്ധതിക്ക് കീഴിൽ ആദ്യമായിട്ടാണ് hajj വേളയിൽ ഒരു സയാമീസ് ഇരട്ടകളുടെ കുടുംബത്തിനിങ്ങനെ ആതിഥ്യമരുളുന്നത്. ഈ ജിദ്ദ വിമാനത്താവളത്തിൽ ഈ സയാമീസ് ഇരട്ടകളെ കുടുംബാംഗങ്ങളെ അവിടുത്തെ മതകാര്യ വകുപ്പ് ഉദ്യോഗസ്ഥരൊക്കെ സന്തോഷത്തോടെയാണ് സ്വീകരിച്ചത്. ഇരട്ടകളെ വേർതിരിക്കുന്ന പ്രക്രിയ മുതൽ hajj നിർവഹിക്കാൻ ആതിഥ്യമരുളുന്നത് വരെ തുടർച്ചയായ ഉദാരതയാണ് ഈ ഒരു കാര്യത്തിൽ സൗദി സർക്കാർ ചെയ്തിട്ടുള്ളത്. ഒരുപാട് സന്തോഷം, ഒരുപാട് സന്തോഷമാണ് ഇത്തരം കാഴ്ചകൾ കാണുമ്പോൾ. കൂട്ടത്തിൽ നമ്മൾ പ്രാർത്ഥിക്കേണ്ടുന്ന ഒന്നുണ്ട്. ഹജ്ജിനായിട്ട് സ്വകാര്യ ഗ്രൂപ്പിലെത്തിയൊരു മലയാളി തീർത്ഥാടകൻ മദീനയിൽ മരണപ്പെട്ടു എന്നൊരു വാർത്ത കണ്ടു. എറണാകുളം മട്ടാഞ്ചേരി സ്വദേശി ഇബ്രാഹിം താഴമംഗലത്താണ് മരണപ്പെട്ടത്.
അദ്ദേഹം അദ്ദേഹത്തിന് കൂടെയുള്ള ആളുകളൊക്കെ hajj നിർവഹിക്കാൻ വേണ്ടി മിനായിലെത്താൻ വേണ്ടിയിട്ട് ഇപ്പോൾ മക്കയിലെത്തിയിട്ടുണ്ട്. അവരൊക്കെ മിനായിലേക്ക് വന്നു. മലയാളികളടക്കമുള്ള ആളുകൾ ഇതാ ഇന്ന് രാവിലെയാണ് മദീനയിലെത്തിയത്. അപ്പോൾ നമ്മളെല്ലാവരും ഒരു ഹജ്ജുകാരനായിട്ട് തന്നെ അള്ളാഹു അദ്ദേഹത്തെ സ്വീകരിക്കും. ഈ നമ്മുടെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും മട്ടാഞ്ചേരിയിലുള്ള ഈ ഇബ്രാഹിം താഴമംഗലത്തിന് അറിയുന്ന ആളുകളുണ്ടെങ്കിൽ ആ വിവരങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം. അള്ളാഹു അദ്ദേഹത്തിന് മഗ്ഫിറത്തും മർഹമത്തും കൊടുക്കട്ടെ. അതോടൊപ്പം നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഹജ്ജിന് വേണ്ടി ആളുകൾ മിനായിൽ ഒത്തുചേരുന്നൊരു ദിവസമാണ് ഇന്ന്. സത്യത്തിൽ പ്രത്യേക ഹജ്ജിൻ്റെ ആരാധനകളൊന്നുമില്ല. പക്ഷേ എന്തിനാണ് ഇങ്ങനെ നേരത്തെ മിനായിലേക്ക് വരുന്നതെന്ന് വെച്ചാൽ പണ്ട് കാലത്ത് ഹജ്ജിന് വേണ്ടി ഒരുങ്ങാൻ വേണ്ടിയിട്ടുള്ള ഒരു തയ്യാറെടുപ്പാണ്. മിനായിൽ വന്നിട്ടാണ് വെള്ളം ശേഖരിക്കൽ, മറ്റു കാര്യങ്ങൾ ഇതൊക്കെ ചെയ്യൽ. ഇന്ന് വെള്ളം എല്ലാ സൗകര്യങ്ങളുണ്ട്. പക്ഷേ ഇന്നും ഹാജിമാർ മിനായിൽ വരും. ലക്ഷക്കണക്കിന് ഹാജിമാരാണ്, ഇരുപത്തിയഞ്ച് ലക്ഷം ആളുകളാണ് ഉള്ളത് എന്നാണ് ഏറ്റവും ഒടുവിൽ ലഭിച്ചൊരു വിവരം. ആ ഇരുപത്തഞ്ച് ലക്ഷം ഹാജിമാർ മിനായിലെത്തി. രാവിലെ തന്നെ നമ്മുടെ നാട്ടിൽ നിന്നുള്ള മലയാളികളടക്കമുള്ള ഹാജിമാർ മിനായിലെത്തിയിട്ടുണ്ട്. ഇനി ദുൽഹിജ്ജ എട്ടായ ഇന്ന് ഹാജിമാർക്ക് പ്രത്യേക ആരാധനകളൊന്നുമില്ല. ലബ്ബൈക്ക് അല്ലാഹുമ്മ ലബ്ബൈക്ക് എന്ന് തുടങ്ങിയ ആ ഒരു തൽബിയത്ത് ചൊല്ലിയിട്ടാണ് ആളുകൾ മുഴുവനും ഈ ഒരു മിനായിലേക്ക് എത്തിയിട്ടുള്ളത്. അവിടെ മുഴുവൻ സങ്കടങ്ങളും എണ്ണി പറഞ്ഞിട്ട് വിതുമ്പിക്കരയുന്ന ഹാജിമാരെയാണ് അവിടുത്തെ വീഡിയോകളിലും മറ്റൊക്കെ കാണുന്നത്. കനത്ത സുരക്ഷ ഒരുക്കിയിട്ടുണ്ട്. ഇനി ഇന്ന് മിനായിൽ നേരത്തെ എത്തുന്ന ഹാജിമാരും അവിടുത്തെ അഞ്ചു നേരത്തെ നിസ്കാരമൊക്കെ ജമ്മും കസറും ഒക്കെ ആക്കിയിട്ട് നിസ്കരിച്ചിട്ട് അർദ്ധരാത്രിക്കു ശേഷം അറഫ മൈതാനിയിലേക്ക് നീങ്ങിത്തുടങ്ങും. അങ്ങനെ ശനിയാഴ്ച ഉച്ചയോടെ മുഴുവൻ ഹാജിമാരും അറഫയിലെത്തും. നാളെ നടക്കുന്ന അറഫ സംഗമത്തിലേക്ക് രോഗികളായ ഹാജിമാരെയും പ്രായമായവരൊക്കെ എത്തിക്കാൻ പ്രത്യേക സംവിധാനങ്ങളൊക്കെ സജ്ജീകരിച്ചിട്ടുണ്ട്. അറഫ സംഗമത്തിന് ശേഷമാണ് ഹാജിമാർ ഇനി മുസ്ദലിഫയിലേക്ക് നീങ്ങുക. മുസ്ദലിഫയിലെ രാപ്പാർക്കലിന് ശേഷം പിന്നീട് അവർ വീണ്ടും മിനായിലേക്ക് വരും. ഇത്തവണത്തെ ഹജ്ജിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഇതാദ്യമായിട്ട് ഈ പുണ്യസ്ഥലങ്ങളിൽ തീർത്ഥാടകർക്ക് സമ്മാനമായിട്ട് ഒട്ടകപ്പാല് കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഈ പതിനായിരം കണക്കിന് പാക്കറ്റ് ഒട്ടകപ്പാലുകളാണ് അവിടുത്തെ സൗദി ഈ അവിടുത്തെ പൈതൃകം പ്രചരിപ്പിക്കുന്നതിനാക്കി നീക്കി നീട്ടിവെച്ചിട്ടുള്ളത്. അതോടൊപ്പം hajj വേളയിൽ തീർത്ഥാടകരുടെ യാത്ര എളുപ്പമാക്കാൻ വേണ്ടി പറക്കും ടാക്സിയും ഇത്തവണ ഏർപ്പാടാക്കി. ഇങ്ങനെ ആധുനികതയെ പുൽകുന്നൊരു ഹജ്ജാണ്. പരീക്ഷണ പറക്കൽ സൗദി ഗതാഗത മന്ത്രി കഴിഞ്ഞ ദിവസം ഉദ്ഘാടനം ചെയ്തു. ഈ ആദ്യത്തെ എയർ ടാക്സിയാണ് ശരിക്കും ഇലക്ട്രിക് സംവിധാനത്തിലാണ് ഇത് പറക്കുന്നത്. അപ്പോൾ ആളുകളൊക്കെ മുഴുവനും മിനാ മിനായിലേക്ക് വന്നു. ഇത്തവ മിനായിൽ നിന്നിതാ ഇന്ന് രാത്രിയോട് കൂടിയിട്ട് അർദ്ധരാത്രിയോടുകൂടി അറഫയിലേക്ക് എത്തും. അറഫ പ്രഭാഷണം അൻപത് ഭാഷകളിലുണ്ട് എന്നൊക്കെയാണ്. ഇരുപത് ഭാഷകളിൽ കൂടുതൽ നൂറ് കോടി ആളുകളിലേക്ക് അത് എത്തിക്കും. അതിൽ മലയാള ഭാഷയിലും ഈ അറഫ പ്രഭാഷണം കേൾക്കാമെന്നുള്ളതാണ് ഇത്തവണത്തെ കൗതുകം. ഈ വർഷത്തെ അറഫ ഖുതുബ പ്രഭാഷണം ഒരു ബില്യൺ ആളുകളിലേക്ക് എത്തിക്കാനാണ് പരിപാടി. ഈ സൗദി ഭരണാധികാരി സൽമാൻ രാജാവിൻ്റെ പേരിലൊരു പദ്ധതി വഴിയാണ് ഇത്തരത്തിലൊരു നീക്കം നടത്തുന്നത്. ഹറം ഇമാമു ഖത്തീബുമായ ഷെയ്ഖ് ഡോക്ടർ മാഹീൻ അൽ മുഐഖിലിയാണ് ഈ വർഷം അറഫ സംഗമത്തിലെ ഖുതുബയും ളുഹുർ അസ്ർ നിസ്കാരങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത്.
അതിമനോഹരമായ അതിശയകരമായ ശബ്ദത്താൽ ഇസ്ലാമിക ലോകത്തെ ഏറ്റവും പ്രശസ്തനായ ഖുർആൻ പാരായണക്കാരിൽ ഒരാളാണ് ഡോക്ടർ അൽ മുഐഖിലി. രണ്ടായിരത്തിയേഴ് റമദാനിൽ മസ്ജിദുൽ ഹറമിൽ തറാവീഹ് തഹജ്ജുദ് നിസ്കാരത്തിന് നേതൃത്വം നൽകിയ അനുഭവ പരിചയമുണ്ട്. ആ വർഷം മുതൽ ഒഫീഷ്യൽ ഇമാമായിട്ട് നിയോഗിക്കപ്പെട്ടിരുന്നു. രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി ആറ് വർഷങ്ങളിൽ മസ്ജിദ് നബവിയിൽ റമദാനിലെ ഇമാമും ഇദ്ദേഹമായിരുന്നു. അദ്ദേഹമാണ് അവിടുത്തെ ഈ അറഫ സംഗമത്തിൽ പ്രഭാഷണം നടത്തുക. മലയാളമടക്കമുള്ള ഭാഷകൾ അതുണ്ടാവും. നമ്മുടെ വീഡിയോ കാണുന്ന പലരുടെയും കുടുംബങ്ങൾ ഇതാ അറ ഈ മിനായിലുണ്ട്. അള്ളാഹു അവർക്കെല്ലാം മഖബൂലായ hajj ഉം ഉംറയും ചെയ്യാൻ അള്ളാഹു തൗഫീക്ക് കൊടുക്കട്ടെ. ഈ മിനായുടെ ഒക്കെ ചരിത്രം, ആ മിനായിൽ വെച്ചിട്ടാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം തൻ്റെ കുഞ്ഞിനെ ബലി കൊടുക്കണമെന്നുള്ള സന്ദേശം കിട്ടുന്നത്. ഇസ്മായിൽ നബിയെ കൊണ്ടുവരുന്നത് ഈ മിനായിലാണ്. ആ മിനായിൽ കൊണ്ടുവരുമ്പോൾ ഇസ്മായിൽ നബിയുടെ ആ കുഞ്ഞിന്, ഇസ്മായിൽ നബി എന്ന കുഞ്ഞിനെ അറുക്കാൻ വേണ്ടി ഇബ്രാഹിം നബി അലൈഹിസ്സലാം എന്ന പ്രവാചകൻ്റെ ത്യാഗമളക്കാൻ വേണ്ടി പടച്ച റബ്ബ് ഇങ്ങനെയൊരു ഒരു കൽപ്പന കൊടുക്കുമ്പോൾ അത് ഇല്ലാതാക്കാൻ വേണ്ടി പിശാച് വന്നപ്പോൾ പിശാചിനെ പിശാചിനെ എറിഞ്ഞോടിച്ച ജംറകളും മിനായിലാണ്. അക്കബ ഉടമ്പടി, അതേപോലെ ഹുദൈബിയ സന്ധിയിൽ ഉള്ള വിഷയങ്ങൾ, ഇങ്ങനെ ഒരുപാട് ചരിത്ര സാക്ഷ്യങ്ങൾ വായിച്ച മിനായിലാണ് ലക്ഷക്കണക്കിന് തീർത്ഥാടകരുള്ളത്. ഈ ഹജ്ജിനോടനുബന്ധിച്ചിട്ടുള്ള ഏറ്റവും പ്രശസ്തമായ ചടങ്ങിനി അറഫ സംഗമമാണ്. അതിൻ്റെ ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായിട്ടുണ്ട്. മക്കയിലെ അൽ ഹറം മസ്ജിദിൽ നിന്ന് ഇരുപത്തിരണ്ട് കിലോമീറ്ററും ഹജ്ജിൻ്റെ പ്രധാന കർമ്മഭൂമിയായ മിനാ തമ്പ് നഗരിൽ നിന്ന് പത്ത് കിലോമീറ്ററും അകലെയാണ് ഈ അറഫ. ഈ അറഫ മൈതാനിയിലേക്കാണ് പാതിരാത്രിയിൽ ആളുകൾ പത്ത് കിലോമീറ്റർ നീളത്തിൽ നടക്കുന്നത്. തീരെ വയ്യാത്തവർക്ക് വാഹന സൗകര്യങ്ങളുണ്ട്. പക്ഷേ ലക്ഷോപലക്ഷം ഹാജിമാർ തൂവെള്ള വസ്ത്രം ധരിച്ചിട്ടിങ്ങനെ നടന്നു പോകുന്ന മനോഹരമായൊരു കാഴ്ച. അവർ ബലി കൊടുക്കുന്നത് അവർക്കുള്ളിലുള്ള സ്വത്വബോധത്തെയാണ്. പടച്ചറബേ, പിറന്ന കുഞ്ഞിൻ്റെ മനഃശുദ്ധിയോടുകൂടി ഹാജിമാർ അറഫയിലേക്ക് നീങ്ങുമ്പോൾ അവരെന്ത് പ്രാർത്ഥിച്ചാലും അള്ളാഹു അത് സ്വീകരിക്കും. അള്ളാഹുവെ, നമുക്കും അതുപോലെയുള്ളൊരു ഒരു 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 തൗഫീഖ് അള്ളാഹു നമുക്ക് നൽകട്ടെ. ഇവിടെയുള്ളൊരു പള്ളിയാണ് മസ്ജിദുൻ നമീറ. അവിടെ വെച്ചിട്ടാണ് അറഫ പ്രസംഗത്തിനും നിസ്കാരത്തിനുമൊക്കെ ഇമാം നേതൃത്വം കൊടുക്കുക. അറഫ സംഗമത്തിനെത്തിയ ഹബീബായ നബി നിസ്കരിക്കുകയും പ്രഭാഷണം നടത്തുകയും ചെയ്ത സ്ഥലത്താണ് ഈ പള്ളി നിർമ്മിച്ചിട്ടുള്ളത്. ഈ മസ്ജിദിൻ്റെ ആദ്യ പകുതി അറഫ മൈതാനിയുടെ പുറത്തും പിൻവശം അറഫ മൈതാനിയുടെ പരിധിയിലുമാണ് പണിതിട്ടുള്ളത്. മസ്ജിദിനകത്തു മാത്രം മൂന്നര ലക്ഷം പേർക്ക് ഒരേ സമയം നമസ്കരിക്കാൻ നിർവഹിക്കാം. മസ്ജിദിൻ്റെ പരിസരങ്ങളിലും അറഫ മൈതാനിയിലുമായി ഇരുപത്തിയഞ്ച് ലക്ഷത്തിലേറെ വരുന്ന ഹാജിമാരും അനുബന്ധ സേവനങ്ങൾക്കെത്തിയവർ നമസ്കരിക്കാൻ കഴിയും. മാഷാ അല്ലാ. അള്ളാഹുവേ, ആ സംഗമങ്ങളിലൊക്കെ മനസ്സുകൊണ്ട് ഞങ്ങളുമുണ്ട്. ഞങ്ങളുടെ മനസ്സുകൊണ്ടുള്ള hajj റഹ്മാനെ സ്വീകരിക്കണേ. വിശാൽ മീഡിയ കാണുന്ന കുടുംബം നിങ്ങൾ മനസ്സുകൊണ്ടൊരു hajj ചെയ്യുക. നമ്മളിപ്പോൾ ആ മിനായിലാണ്. ആ മിനായിൽ നിന്ന് രാത്രിയോടുകൂടി നമ്മൾ ഇൻഷാ അല്ലാ അറഫായിലേക്ക് പോകും. ഹജ്ജിൻ്റെ നുസ്കുകൾ അവിടെ സൗദി അറേബ്യയിൽ നടക്കുമ്പോൾ നമ്മൾ മനസ്സുകൊണ്ട് ചെയ്യുക. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ നമുക്ക് ഇപ്പം ഈ കാണുന്ന വീഡിയോക്കപ്പുറം അടുത്ത ശേഷമുള്ള വീഡിയോയും ഹജ്ജിൻ്റെ വീഡിയോ ചെയ്യണമെന്നുണ്ട് ഇൻഷാ അല്ലാ. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ഹജ്ജും ഉംറയും മഖബൂലായി ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെയും ഉൾപ്പെടുത്തട്ടെ. അസ്സലാമു അലൈക്കും.
ആർ സി കൂടുൊരുക്കുന്നേ, തണലായി നിൽക്കുന്നേ, സംസം പകർന്നിടാൻ മിനയിലെ രാവിൽ നജ്മുകളാകെ മിന്നിയുണർന്നിടും, നോട്ടം ജംറയിലാക്കിയിടും, നേട്ടമുണ്ട് കിനാച്ചൂടും, നിറമിഴി മധുപൊഴിയും. അജ്മലു ഖൽഖിൻ നബി സവിധത്തിൽ നല്ല സലാം പറഞ്ഞിടാൻ അദബിലലിഞ്ഞ ജബുകളത്.